ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സുവിശേഷ ധ്യാനത്തിനായി സഭാമാതാവ് നൽകുന്ന വചനഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട സംഭവങ്ങളാണ് വിവരിക്കുക. ഒന്നാമതായി വലിയ മുക്കുവനായ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. രണ്ടാമതായി വിവരിക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ പീഡാനുഭവവും ഉത്ഥാനത്തിൻ്റെയും പ്രവചനമാണ്. ഒന്നാമത്തെ സംഭവം പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. ഇവിടെ ഈശോ ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ആരെന്നാണ് ആളുകൾ പറയുന്നത്? ശിഷ്യന്മാർ ഈ ചോദ്യത്തിന് നിരവധിയായ ഉത്തരങ്ങൾ നൽകുകയാണ്. ചിലർ സ്നാപക യോഹന്നാനെന്നും മറ്റു ചിലർ ഏലിയ എന്നും വേറെ ചിലർ പ്രവാചകന്മാരിൽ ഒരുവനെന്നുമൊക്കെ പറയുന്നു. അതിനുശേഷം ഈ ചോദ്യം ശിഷ്യന്മാരുടെ നേർക്ക് വരികയാണ്. ഈശോ ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഉടനെ തന്നെ പത്രോസ് പറഞ്ഞു, നീ ക്രിസ്തുവാണ്. തന്നെക്കുറിച്ച് ആരോടും പറയരുതെന്ന് യേശു താക്കീത് അവർക്ക് നൽകുകയാണ്. തുടർന്നുള്ള സുവിശേഷ ഭാഗത്തിൽ നമ്മൾ കാണുന്നത് യേശു തൻ്റെ പീഡാനുഭവവും ഉത്ഥാനത്തിൻ്റെയും ഒന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ശ്രേഷ്ഠന്മാർ, പുരോഹിതന്മാർ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറയുകയും അതോടൊപ്പം തന്നെ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് അവിടുന്ന് കൃത്യമായിട്ട് പറയുകയും ശിഷ്യന്മാരെ അത് പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. ഇത് കേട്ടിട്ട് പത്രോസിന് ഇഷ്ടപ്പെട്ടില്ല. അവൻ കർത്താവിനെ വിളിച്ച് മാറ്റി നിർത്തുകയാണ്. എന്നിട്ട് ശാസിക്കുകയാണ്, തടസ്സം പറയാൻ തുടങ്ങി. കർത്താവ് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ ദൂരെ പോവുക. നിന്റെ ചിന്ത ഒരിക്കലും ദൈവിക കാര്യങ്ങളിലല്ല, മനുഷ്യരുടേതാണ് എന്ന് അവിടുന്ന് പറയുകയാണ്. സ്നേഹിതരെ, ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസി. യേശുനാഥനെ തൻ്റെ ക്രിസ്തുവായി ഏറ്റുപറയുന്നവൻ, അംഗീകരിക്കുന്നവർ, അനുദിന കുരിശുകൾ വഹിച്ച് ക്രിസ്തുവിൻ്റെ പീഡാസഹനങ്ങളോട് തൻ്റെ സഹനങ്ങളും ചേർത്ത് വയ്ക്കുന്നവരാണ് യഥാർത്ഥത്തിൽ രക്ഷ സ്വായത്തമാക്കുന്നത്, സ്വർഗം സ്വന്തമാക്കുന്നത്. പത്രോസിനും ഇത് ഒരു പുതിയ തിരിച്ചറിവായിരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം പ്രാർത്ഥനാ സഹായത്തിനായൊരു റിലീജിയസ് സിസ്റ്റർ എന്നെ വിളിച്ചു. ക്യാൻസർ ബാധിച്ച ഒരു ഗർഭിണിയായ ഒരു സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നതായിരുന്നു അവരുടെ അഭ്യർത്ഥന. അല്പം സീരിയസ് ആണ് കാര്യം. ഈ സിസ്റ്ററിൻ്റെ ദൗത്യത്തെ പറ്റി പറയുകയാണെങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് ഈ ലോകത്തിന് വേണ്ടിയിട്ടും ഈ ലോകത്തുള്ള ജനതകൾക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കലാണ് ഇവരുടെ ദൗത്യമെന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ബലിയർപ്പണത്തിൽ അച്ഛാ ഓർമ്മിച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ ഞാൻ ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കാമെന്ന വാഗ്ദാനം ആ സിസ്റ്ററിന് നൽകി. ആ സിസ്റ്റർ തുടർന്ന് പറഞ്ഞ ഒരു കാര്യം എന്നെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു എന്നുള്ളതാണ്.
ആ സഹോദരിക്ക് വേണ്ടി അച്ഛൻ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, അവളുടെ രോഗപീഠകൾ എത്ര വലുതായിരുന്നാൽ തന്നെയും അതെൻ്റെ ജീവിതത്തിലേക്ക് നൽകണമേ ഈശോയെ എന്നാണ് ആ സിസ്റ്റർ പ്രാർത്ഥിക്കുന്നത്. ഇപ്പോൾ ഞാൻ സഹനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണ് ഈശോയെ എന്നുള്ള വലിയ ഒരു സമർപ്പണം ആ സിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ സിസ്റ്റർ എന്നോട് പറഞ്ഞതാണ്, അച്ഛൻ ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുക. എന്നെ വല്ലാതെ ചിന്തിപ്പിച്ച ഒരു നിയോഗവും ഒരു ഫോൺ കോളുമായിരുന്നു അത്. സഹനങ്ങളില്ലാതെ സന്തോഷവും സുഖവും ആനന്ദവും ആണ് ജീവിതമെന്ന് പഠിപ്പിക്കുന്ന ഒരു ലോകത്ത് ഒരു ക്രിസ്തു ശിഷ്യൻ യേശുവിനെ മാതൃകയാക്കണം. സഹനങ്ങൾ നിന്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അനിവാര്യമാണ് സ്വർഗം സ്വന്തമാക്കാൻ. ഈ തിരിച്ചറിവാണ് പത്രോസിനെ ക്രിസ്തുവിന് വേണ്ടി വിശ്വാസം പ്രഖ്യാപിക്കാനും തലകീഴായി കുരിശിൽ പിന്നീട് മരിക്കുവാനും ഇടയാക്കിയത്. ക്രിസ്തുവിലുള്ള വിശ്വാസം പ്രഖ്യാപിച്ച് യഥാർത്ഥ വിശ്വാസിയായി തീർന്ന പത്രോസിനെ പോലെയും വിശ്വാസിയായി സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി, സ്വന്തം സഹോദരിക്ക് വേണ്ടി സഹനങ്ങൾ ഏറ്റെടുക്കുവാൻ വേണ്ടി പ്രാർത്ഥിച്ച ഈ സിസ്റ്ററിനെ പോലെയും നമുക്ക് ഓരോരുത്തർക്കുമായി തീരാം. അനുദിന സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് യേശുവിൻ്റെ പീഡാസഹനത്തോട് നമ്മുടെ പീഡാസഹനങ്ങളും ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ സ്വർഗം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. സ്വർഗം നമുക്ക് സ്വന്തമാക്കുവാനും സാധിക്കും. അതിനായി ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.